അസ്സലാമു അലൈക്കും. Sabeenas Homely Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഷുഗർ, പ്രഷർ, കൊളസ്ട്രോള്, അതേപോലെ വണ്ണം കുറയാൻ ആഗ്രഹിക്കുന്നവരും ഡയറ്റ് നോക്കുന്നവർക്കൊക്കെ റാഗി വെച്ചിട്ട് ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയ നല്ലൊരു വിഭവമാണ് ഇന്ന് കാണിക്കുന്നത്. ഇത് വളരെയധികം ടേസ്റ്റിയും അതുപോലെ തന്നെ ഒരുപാട് ഹെൽത്തിയുമായിട്ടുള്ള റെസിപ്പി കൂടിയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നും അതിലേക്ക് എന്തൊക്കെ ആവശ്യ സാധനങ്ങളാണ് വേണ്ടതെന്നും നോക്കാം. ആദ്യം നമുക്ക് ഒരു കപ്പ് ക്യാരറ്റ് വേണം. ക്യാരറ്റ് നന്നായിട്ട് കഴുകി ചെറിയ പീസാക്കി മുറിച്ചതാണ്. പിന്നെ നമുക്ക് ഒരു കപ്പ് ബീൻസും കൂടി എടുക്കാം. അതും ക്യാരറ്റിൻ്റെ അതേ വലിപ്പത്തിൽ അരിഞ്ഞു വെച്ചത് വെച്ചിരിക്കുന്നതാണ്. പിന്നെ ഒരു നാലല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നന്നായിട്ട് കഴുകി വൃത്തിയാക്കി അതും ചെറിയ രീതിയിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ എരിവിന് ആവശ്യമുള്ള പച്ചമുളകാണ് വേണ്ടത്. ഇവിടെ ഞാൻ ഒരു പച്ചമുളകേ എടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് കറിവേപ്പില, അതുപോലെ തന്നെ മല്ലിയില, പിന്നെ മൂന്ന് ടേബിൾ സ്പൂൺ റാഗിപ്പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്ക് അടുപ്പിലേക്കൊരു സോസ് പാൻ വെച്ച് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നെയ്യൊന്ന് ചൂടായിട്ട് വരുമ്പോൾ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകും കൂടി ഇട്ട് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇത് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴത്തേനും നമുക്ക് ഒരു കപ്പ് ഉള്ളിയും കൂടി വേണം. ഉള്ളിയോ സവാളയോ നിങ്ങളുടെ ഇഷ്ടം പോലെ എന്താണെന്ന് വെച്ചാൽ എടുക്കാം. ഒരു കപ്പ് ഉള്ളി ചെറുത് ചെറിയ ചെറിയ പീസാക്കി അരിഞ്ഞതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്നും കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. ഒരുപാട് വഴറ്റി ഗോൾഡൻ കളറൊന്നും ആവണ്ട, അത് ചെറുതായിട്ടൊന്ന് വാടി വന്നാൽ മതി. ആ സമയത്ത് നമുക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. കണ്ണിൻ്റെ ആരോഗ്യം നിലനിർത്താനും അതുപോലെ തന്നെ ചർമ്മത്തിൻ്റെ ആരോഗ്യവും സൗന്ദര്യവും നിലനിർത്താൻ ക്യാരറ്റ് ദിവസവും കഴിക്കുന്നത് നല്ലതാണ്. പിന്നെ നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു കപ്പ് ബീൻസും കൂടി ചേർത്ത് കൊടുക്കാം. ഒരുപാട് നാരുകൾ അടങ്ങിയിരിക്കുന്ന ബീൻസ് പതിവായി നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെയധികം നല്ലതാണ്. പിന്നെ നമുക്കിതിലേക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കാം. ഈ സമയത്ത് നമുക്ക് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് മൂടി വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. തീ ചെറുതാ ചെറിയ തീയിലിട്ട് വേവിച്ചെടുക്കാൻ ശ്രദ്ധിക്കണേ. ഈ സമയത്ത് നമുക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള മൂന്ന് ടേബിൾ സ്പൂൺ റാഗിപ്പൊടി ഉണ്ടല്ലോ, അത് രണ്ട് കപ്പ് വെള്ളത്തിലൊന്ന് കലക്കിയെടുക്കണം. ആദ്യം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഇതൊന്ന് കട്ടകളില്ലാതെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ആദ്യം കുറച്ച് വെള്ളത്തിൽ മിക്സ് ചെയ്യണം. എല്ലാ വെള്ളവും കൂടി ഒഴിച്ചാൽ പെട്ടെന്ന് നമുക്കിതിൻ്റെ കട്ടയെല്ലാം മാറ്റി മിക്സ് ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ച് ഇത് ചെറിയ രീതിയിൽ കലക്കിയെടുത്ത് മിക്സ് ചെയ്തെടുക്കാം. നമ്മളിത് തീർത്തും കുഞ്ഞു കുട്ടികൾക്കാണ് റാഗി കുറുകി കൊടുക്കുന്നത് അല്ലേ? കുഞ്ഞു കുട്ടികൾക്ക് മാത്രമല്ല, ഏത് പ്രായത്തിലുള്ളവർക്കും റാഗി കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇതിനെ പഞ്ഞപ്പുല്ലെന്നും മുത്താറി എന്നുമൊക്കെ അറിയപ്പെടുന്ന ഒരു ധാന്യം കൂടിയാണിത്. ഇതിലെ കട്ട പിടിച്ച് കിടക്കുന്നതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇതിലേക്ക് രണ്ട് കപ്പ് വെള്ളം കൂടി ഒഴിച്ച് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ക്യാരറ്റും ബീൻസൊക്കെ വെന്തിട്ടുണ്ടെങ്കിൽ അതിലേക്ക് ഒഴിച്ച് കൊടുക്കാവേ. ഒട്ടും കൊഴുപ്പില്ലാത്ത ഒരു ധാന്യം കൂടി ആയതുകൊണ്ടാണ് നമ്മളിത് ആദ്യമായിട്ട് കുഞ്ഞുങ്ങൾക്കിത് കൊടുത്തു തുടങ്ങുന്നത്. അരിയിലും ഗോതമ്പിലുമൊക്കെ ഉള്ള നാരുകളേക്കാൾ കൂടുതൽ റാഗിയിൽ നാരുകൾ ഒരുപാട് അടങ്ങിയിട്ടുണ്ട്. ശരീരഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും ഈ ഒരു വിഭവം, റാഗി കൊണ്ടുള്ള ഒരു വിഭവം ദിവസം ഒരു നേരമെങ്കിലും കഴിക്കുന്നത് വളരെ നല്ലതാണ്. നാരുകൾ ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് ഇത് കുറച്ച് കഴിക്കുമ്പോൾ തന്നെ നമുക്ക് വയറ് നിറഞ്ഞതായിട്ടുള്ള ഒരു ഫീൽ അനുഭവപ്പെടും. അതുപോലെ തന്നെ ധാരാളം കാൽസ്യം അടങ്ങിയിരിക്കുന്ന ഒരു ധാന്യം കൂടിയാണ് റാഗി. എല്ലുകളുടെ ശക്തിക്കും എല്ലുകളുടെ വളർച്ചയ്ക്കും വളരെ നല്ലതാണ്. അതുകൊണ്ട് കുഞ്ഞുങ്ങൾക്ക് നിർബന്ധമായിട്ടും ഒരു നേരമെങ്കിലും കൊടുക്കണം. എല്ലുകളുടെ ബലം നിലനിർത്താൻ മുതിർന്നവർക്കും റാഗി പതിവായി കഴിക്കുന്നത് നല്ലതാണ്. നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇത് ചെറിയ രീതിയിലൊന്ന് കുറുക്കിയെടുക്കണം. തീ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് ചെറുതായിട്ടൊന്ന് കുറുക്കിയെടുക്കാം. റാഗി ഇട്ടതിന് ശേഷം നമുക്ക് കൈയെടുക്കാതെ ഒന്ന് ഇളക്കി കൊടുക്കണേ. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാനുള്ള കഴിവ് റാഗിക്കുണ്ട്. അതുകൊണ്ട് ഷുഗറുള്ളവർ നിർബന്ധമായിട്ടും റാഗി കഴിക്കേണ്ടതാണ്. വൈകിട്ട് ഒരു നേരമെങ്കിലും ഇതുപോലെ റാഗി സൂപ്പ് ദിവസവും നിങ്ങൾ കുടിക്കുകയാണെങ്കിൽ ഒരു മാസം കൊണ്ട് തന്നെ നിങ്ങളുടെ ഷുഗർ നോർമലായിട്ട് വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതേപോലെ വിളർച്ചയ്ക്കും ദഹനത്തിനും മുലപ്പാൽ വർദ്ധിക്കാനും റാഗി വളരെ നല്ലതാണ്. റാഗി സൂപ്പ് പതിവായി കഴിക്കുകയാണെങ്കിൽ യുവത്വം നിലനിർത്താനും സഹായിക്കുന്നു. അങ്ങനെ പറഞ്ഞാൽ തീരാത്തത്ര പോഷക ഗുണങ്ങളുള്ള ഒരു ധാന്യം കൂടിയാണ് റാഗി. അതുകൊണ്ട് നമുക്ക് ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മുടെ ആഹാരത്തിൽ ഒരു നേരമെങ്കിലും റാഗി ഉൾപ്പെടുത്തണേ. ഇതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇടാം. ഇപ്പം ദേ റാഗി സൂപ്പ് വളരെ രുചികരമായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ കുടിക്കുന്ന സമയത്ത് ഒരു രണ്ടോ മൂന്നോ ഡ്രോപ്സ് നാരങ്ങാ നീരും കൂടി ഒഴിച്ചു കൊടുക്കാം. ഉണ്ടാക്കാനും വളരെ എളുപ്പമാണ്, വളരെയധികം ഹെൽത്തിയും കൂടിയാണിത്. അതുകൊണ്ട് ഒരു നേരമെങ്കിലും നിങ്ങൾ ഈ റാഗി സൂപ്പ് ഉണ്ടാക്കി കുടിക്കാൻ ശ്രദ്ധിക്കണേ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. പിന്നെ എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ കാണും, അതും കൂടി ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം. അപ്പോഴായിരിക്കും ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിലേക്ക് എത്തുന്നത്.
റാഗി സൂപ്പ് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ചെറു ചൂടോടുകൂടി വൈകുന്നേരങ്ങളിൽ കഴിക്കാം. അപ്പം ആഹാരം വളരെ ഹെൽത്തി ആയിട്ട് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോയിൽ നിങ്ങൾക്കിഷ്ടപ്പെട്ട മറ്റൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. Thank you. Ragi വെച്ചിട്ടുള്ള വേറെയും വീഡിയോസ്, റാഗി വെച്ചിട്ട് ഷുഗർ കുറയാൻ പറ്റിയ വേറെയും നല്ല നല്ല വിഭവങ്ങൾ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കണേ. ഒരുപാട് പേര് കണ്ട് ഒത്തിരി പേർക്ക് നല്ല റിസൾട്ട് കിട്ടിയ നല്ല വീഡിയോസാണ്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ അതൊന്ന് കണ്ടു നോക്കണേ. ഷുഗർ ഉള്ളവർക്ക് മാത്രമല്ല എല്ലാവർക്കും കഴിക്കാൻ പറ്റിയ നല്ല നല്ല റാഗി വെച്ചിട്ടുണ്ടാക്കാൻ പറ്റിയ വിഭവങ്ങൾ ഞാൻ എൻ്റെ ചാനലിട്ടിട്ടുണ്ട്. നിങ്ങളതൊന്ന് കണ്ടു നോക്കണേ.